ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നമുക്ക് ഈ കുണ്ഡലിനി ഉദ്ധാപനത്തെ പറ്റിയാണ്. ഞാനൊരു കുണ്ഡലിനി ടീച്ചറൊന്നുമല്ല, പക്ഷേ ഈ കുണ്ഡലിനി പഠിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്, അതിനെ സഹായിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാം നല്ല കാര്യങ്ങളാണ്. പക്ഷെ അതേപ്പറ്റി എനിക്ക് എൻ്റേതായിട്ടുള്ള ഒന്നുണ്ട് വ്യക്തിപരമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ഇവിടെ പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുണ്ഡലിനി പഠിപ്പിക്കുന്ന ആളുകളുടെ ക്ലാസ്സുകളിൽ ഞാൻ പോയിട്ടുണ്ട്. ഇവിടെ അല്ല, നോർത്ത് ഇന്ത്യയിൽ പല പുറത്തുനിന്ന് വരുന്ന മാസ്റ്റേഴ്സ് ക്ലാസ്സുകൾ എടുക്കാറുണ്ടായിരുന്നു നേരത്തെ, ഇപ്പോഴല്ല, കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവിടെ പല പല അനുഭവങ്ങളും എനിക്കുണ്ട്. പക്ഷെ അവർ കണ്ടതിൽ പല അനുഭവങ്ങളും എനിക്ക് അത്ര നല്ല അനുഭവങ്ങളായിട്ട് തോന്നിയില്ല. കാരണം അവരൊരു പരസ്യം കൊടുക്കുന്നു, കുണ്ഡലിനി ഉണർത്തുന്ന ക്ലാസ്സാണ്, താല്പര്യമുള്ളവർ ഇത്ര രൂപ കൊടുത്ത് പങ്കെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും കുറേ ആളുകൾ ചാടി അങ്ങോട്ടേക്ക് ചെല്ലും. പക്ഷെ അവിടെ വന്നിരിക്കുന്ന ആളുകൾ എത്രത്തോളം പാകമായിട്ടാണ് അവിടെ വരുന്നതെന്നുള്ളതാണ് ഇവിടെ ചോദ്യം, ശക്തമായ ചോദ്യം. അപ്പം അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ എമോഷണൽ ചക്ര പലരുടെയും പ്രശ്നമായിരിക്കുള്ളൂ മിക്കവാറും. മെൻ്റൽ ചക്ര പലരുടെയും പ്രശ്നമായിരിക്കുള്ളൂ. കാരണം ഈ വികാര വിചാരങ്ങൾ അത് നമുക്ക് ഒരു തടസ്സമാണ്. എന്നുവെച്ചാൽ അൺവാണ്ടഡ് തോട്ട്സ് ആൻഡ് ഫീലിങ്സ് അതിനെ റിലീസ് ചെയ്ത് ശാന്തമാക്കി ഒരു ഫ്രീക്വൻസിയിലോട്ട് കൊണ്ടുവരണം. അതായത് ഇതൊന്നും നമ്മളെ എഫക്ട് നമ്മളെ ബോഡിയെയോ മൈൻഡിനെയോ ഒന്നും എഫക്റ്റ് ചെയ്യാത്ത രീതിയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ചക്രാസ് ശുദ്ധമാക്കി വെച്ചവർക്ക് മാത്രമാണ് ഈ കുണ്ഡലിനി ക്ലാസ്സിൽ പോയിട്ട് കാര്യമുള്ളൂ. അവൻ്റെ കുണ്ഡലിനി അപ്പം തന്നെ ഉയരും, ഒരു സംശയമില്ല. പഠിപ്പിക്കുന്ന ആളുകൾ കഴിവുള്ളവരാണ്, അവർക്ക് ഉയർത്താൻ പറ്റും. എന്നാലും മാത്രമേ നമുക്ക് ഗുണമുള്ളൂ. അല്ലാത്തവൻ പോയാൽ ഈ കുണ്ഡലിനി ഇവിടെ നിന്ന് പയ്യെ ചില അവരുടെ ചില എക്സസൈസുകളൊക്കെ ഉണ്ട്, ചില ശക്തമായ ചില വ്യായാമ ക്രിയകളിലൂടെയൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ കുണ്ഡലിനി അവിടെ നിന്ന് പൊന്താൻ വേണ്ടി ശ്രമിക്കും. ശ്രമിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഓരോ ചക്രങ്ങളിലൂടെയല്ലേ കടന്നു വന്നത്. അപ്പോൾ അവിടെ വന്നു കഴിയുമ്പോഴും ഈ സംഭവം അവരുടെ ആ ചക്രയിലുള്ള എനർജി ബ്ലോക്സുകൾ, ഈ തോട്ട് ആൻഡ് ഫീലിങ്സുകൾ, ഫയലുകൾ, കുറേ സാധനങ്ങൾ കിടപ്പുണ്ടാവും. അപ്പോൾ അവിടെ വന്നപ്പോൾ സ്റ്റക്കാവും ഈ സാധനം. സ്റ്റക്കാക്കി കഴിയുമ്പോൾ നമ്മളുടെ ബോഡി ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും. എമോഷണൽ ഇംബാലൻസ്, ഡിപ്രഷൻ, അതേപോലെ തന്നെ ഫിസിക്കൽ ലെവലിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാഡീഞരമ്പുകളെ വരെ ബാധിക്കും. അപ്പം അതുകൊണ്ടാണ് ഒരു ഗുരുവിൻ്റെ കീഴിൽ കുണ്ഡലിനി അഭ്യാസ പ്രകടനമൊക്കെ ചെയ്യേണ്ടത് എന്ന് പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കറക്റ്റ് തന്നെയാണ്, കറക്റ്റ് തന്നെയാണ്, തെറ്റൊന്നും പറയാനില്ല. അത് ആ പഴയ കാലങ്ങളിൽ അങ്ങനത്തെ ഗുരുക്കന്മാരുണ്ടായിരുന്നു. ഈ കാലഘട്ടങ്ങളിൽ അങ്ങനത്തെ ഗുരുക്കന്മാർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഉണ്ടാകുമായിരിക്കും, പക്ഷെ എൻ്റെ അനുഭവത്തിലില്ല. പക്ഷെ അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ ആ ക്ലാസ് എടുക്കുന്നത്. അവരെഴുതി ഒപ്പിടിച്ച് മേടിക്കും ആദ്യം തന്നെ. ചെല്ലുമ്പോൾ തന്നെ ഒരു ഫോമുണ്ട്. ആ ഫോമിൽ പറയുന്നത് ഇവിടെ എന്ത് സംഭവിച്ചാലും ആരും ഉത്തരവാദിയല്ല, നിങ്ങൾ തന്നെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞിട്ട് ഫോമിൽ നമ്മൾ ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ക്ലാസ്സിൽ കയറുന്നത്. അപ്പം അത് നിരവധി ആളുകൾക്ക് പല ശാരീരിക പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഉണ്ടായതായിട്ട് എനിക്കറിയാം, അങ്ങനെ പോയിട്ടുള്ള ആൾക്കാർ. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ പാകപ്പെടുത്തുക. അൺവാണ്ടഡ് ഇതേപോലുള്ള സാധനങ്ങൾ, ഇപ്പം ദേഷ്യമുണ്ട് നിങ്ങൾക്ക് വിചാരിക്കുക, ദേഷ്യത്തിനെ നിങ്ങൾ റിലീസ് ചെയ്ത് കളയണം. അപ്പോൾ കംപ്രസ് ചെയ്ത് ഒതുക്കുകയല്ല, റിലീസ്. അതാണ്. നിങ്ങൾ ദേഷ്യം വരുമ്പോൾ സിമ്പിളായിട്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾ ജസ്റ്റ് സിമ്പിളായിട്ട് ഇങ്ങനെ ദേഷ്യം വരുന്ന സമയത്ത് ശാന്തനായിട്ട് നോക്ക്. Release, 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 release ഇങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ മതി. ആ ഇൻസ്റ്റൻ്റായിട്ട് ആ ദേഷ്യം പോകുന്നത് കാണാൻ പറ്റും. അപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ചില ചില ആൾക്കാർ ചിരിക്കും, അതെങ്ങനെയാണ് പോണത്. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, എന്ത് ചെയ്യാനുള്ള കഴിവുള്ള ആൾക്കാരാണ് എല്ലാ ആളുകളും. എല്ലാ നമ്മളതിൽ ചെറുപ്പവും വലിപ്പമൊന്നുമില്ല, എല്ലാ ആളുകളും. നമ്മൾ ഒരാളെയും ചെറുതായിട്ട് കാണരുത്, എല്ലാവർക്കും ഒരേ കഴിവാണുള്ളത്. പക്ഷെ അത് ഓപ്പണപ്പ് ആയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ റിലീസ് ചെയ്ത് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേഷ്യം പോയിക്കോളും. അങ്ങനെ പത്ത് പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ദേഷ്യം ഒരു അമ്പത് ശതമാനം ദേഷ്യം നിങ്ങൾക്ക് കുറയും, പെട്ടെന്ന് ടെൻഡൻസി നിങ്ങൾക്ക് കുറയും. പക്ഷെ ഇതിപ്പോ പറഞ്ഞു കൊടുത്ത് കഴിയുമ്പോൾ ആളുകൾക്ക് വിചാരിക്കും ഇതെങ്ങനെ ഈ ഒരു സാധനം പറയുമ്പോൾ എങ്ങനെ പോകുന്നത് നിങ്ങൾ ചിന്തിക്കും അല്ലേ? പക്ഷെ പോകും, വേണേൽ ചെയ്തു നോക്കിക്കോളൂ, പരീക്ഷ നോക്കിക്കോളൂ. പിന്നെ അതേപോലെയുള്ള നമ്മൾ മന്ത്രാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പല മന്ത്രാസ് കേട്ട് കഴിഞ്ഞാലും നമുക്ക് കാംനെസ്സിലേക്ക് പോകുന്ന പല പല മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഓരോരുത്തരുടെ ടേസ്റ്റ് പോലെ ഏതെങ്കിലും മന്ത്രങ്ങൾ കണ്ടെത്തിയിട്ട് അത് ചെയ്യാൻ പറ്റും. അത് ചെയ്തില്ലെങ്കിൽ പോലും സാധാരണക്കാരനായ വ്യക്തികൾ ഇത് ചെയ്താൽ മതി. അതാണ് എൻ്റെ അനുഭവം കേട്ടോ. ഞാൻ എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്ന ആളാണ് പണ്ട്, നല്ലോണം ദേഷ്യം ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ ദേഷ്യമില്ല. ഒരാൾ എത്രത്തോളം നമ്മളൊന്ന് ദേഷ്യപ്പെടുത്തിക്കാൻ നോക്കിയാലും ദേഷ്യം അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വരത്തില്ല. അതങ്ങനെയായിപ്പോൾ. അതുപോലെ ദുഃഖം, പെട്ടെന്ന് ദുഃഖം വരുന്നതും അതും ഒരു പ്രശ്നമാണ്. ഭയം വരുന്നത്, ഇതെല്ലാം നമ്മളുടെ പ്രശ്നങ്ങളാണ്. ഇതിനെയൊക്കെ നമ്മൾ റിലീസ് ചെയ്ത് ഒരു ബാലൻസ് ചെയ്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുണ്ഡലിനി റൈസ് റൈസ് ചെയ്യാനുള്ള ആ ഒരു ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുണ്ടലിനിയുടെ ക്ലാസ്സുകൾക്കോ പ്രാക്ടീസുകളോ അതിനുള്ള എന്തെങ്കിലും വിദ്യകളിലൂടെ നിങ്ങൾക്ക് പോവാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പോകുന്ന ഡേഞ്ചറിലേക്കായിരിക്കും. അപ്പം ഈ ഒരു സാധനം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ക്ലാസ്സുകളിൽ ഓരോ ഓൺലൈനിൽ കാണും, നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് ഒറ്റ ക്ലാസ്സിൽ സിംഗിൾ ഡേയിൽ തന്നെ നിങ്ങൾ കുണ്ഡലിനി ഉണർത്തും എന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങളുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള പരസ്യങ്ങളിൽ വീഴാതെ നിങ്ങൾ സ്വയം വിലയിരുത്തുക.
നമ്മളതിന് പാകമാണോ എന്നുള്ളത് അത് ശ്രദ്ധിക്കുക. അപ്പം അത് ഈ നോളജ് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സന്തോഷം. എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവങ്ങളിൽ നിന്ന് കിട്ടിയേക്കുന്ന അറിവുകളാണ്. ഞാനിത് അങ്ങനെ ശാസ്ത്രീയമായ രീതിയിൽ ഇതിൻ്റെ തത്വങ്ങളോ നിയമങ്ങളോ അല്ലെങ്കിൽ എന്താണ് ഇടാപിംഗള നാഡി അല്ലെങ്കിൽ അങ്ങനെ സുഷുമ്ന നാഡി ഇതിനെപ്പറ്റി ഉള്ള വിശദമായ പഠനങ്ങളോ അറിവോ ഒന്നും എനിക്കൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വന്നിട്ടും എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ കേട്ടോ, ആ സംഭവം പോലെ അറിയില്ല. പക്ഷെ ഞാനിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇങ്ങനെ ലവ് എനർജിയിൽ ഇങ്ങനെ മുങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഞാൻ ഇരിക്കുന്നത്. എപ്പോഴും നമുക്കൊരു ഹാപ്പിനെസ്സാണ്. അത് എന്തെല്ലാം പ്രകോപനം ഉണ്ടായാലും ആ ഹാപ്പിനെസ് പോകുന്നില്ല, സ്ഥായിയായിട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ, അതാണ് അതായിരിക്കാം എന്നെ സംബന്ധിച്ചിട്ട് അതാണ് എൻ്റെ ആത്മീയതയുടെ ഏറ്റവും വലിയ ഒരു ലെവലായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഭവം. അതിനും വലിയ ലെവല് എന്താന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അങ്ങോട്ടേക്ക് ഞാൻ പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താണ് എൻ്റെ അനുഭവം എന്നുള്ളത്. ഇപ്പം ഇതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും എൻ്റെ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.